അതേസമയം കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ കാരണം തേടുകയാണ് CPM. 5 ദിവസത്തെ നേതൃയോഗങ്ങൾക്ക് മറ്റന്നാൾ തുടക്കമാകും. തിരുത്തൽ നടപടികളും മന്ത്രിസഭാ പുനഃസംഘടനയും അടക്കം ചർച്ചയാകും. വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, CPM-ന് ചർച്ചകളുടെ കാലമാണ്, തിരുത്തൽ നടപടികളുടെ കാലമാണ്, മന്ത്രിസഭയുടെ മുഖം മിനുക്കുമോ എന്നുള്ള ആലോചനകളാണ് സജീവമായിട്ട് നടക്കുന്നത്. നേതൃയോഗങ്ങൾക്ക് തുടക്കമിടുമ്പോൾ എന്തൊക്കെ ചർച്ചകളാണ് CPM-ൽ നടക്കുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് തിരിച്ചടിയുടെ കാരണങ്ങൾ തേടുകയാണ് CPM. 5 ദിവസത്തെ നേതൃയോഗങ്ങൾക്ക് മറ്റന്നാൾ തുടക്കമാവുകയാണ്. മറ്റന്നാൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ് ചേരുന്നത്. തുടർന്ന് CPM സംസ്ഥാന സമിതിയും യോഗം ചേരും. വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഡി ബിനോയ് നൽകും. ബിനോയ്, CPM-ന് ഇനി ചർച്ചകളുടെ കാലം, തിരുത്തൽ നടപടികളുടെ കാലമാണ്. ഇടതുമുന്നണിയെ സംബന്ധിച്ച് അവരുടെ മങ്ങിയ പ്രതിച്ഛായ മിനുക്കിയെടുക്കണം. മന്ത്രിസഭാ പുനഃസംഘടനയടക്കം അഭ്യൂഹങ്ങളിലുണ്ട്. ഏതു രീതിയിലുള്ള അണിയറ ചർച്ചകൾക്കാണ് സാധ്യത?
അതായത് കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞു, പാർട്ടിക്ക് വലിയ തരത്തിലുള്ള ഒരു തിരിച്ചടി, ഒരു കനത്ത പ്രഹരം തന്നെയാണ് ഈ പരാജയത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ആ പരാജയം ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. എന്തായാലും പാർട്ടി പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഏകദേശം 8 സീറ്റുകളാണ് അവർ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ 5 സ്ഥലങ്ങളിൽ 5 ഇടങ്ങളിൽ വിജയം ഉറപ്പാക്കിയിരുന്നു. അതെല്ലാം തന്നെ തകിടം മറിയുന്ന ഒരു കാഴ്ചയാണ് സംസ്ഥാനം കണ്ടത്. അതുകൊണ്ട് തന്നെ മറ്റന്നാൾ ചേരുന്ന സ്വാഭാവിക സെക്രട്ടേറിയറ്റ് ഉണ്ട്. ആ സെക്രട്ടേറിയറ്റിൽ ഈ യോഗത്തെ ഈ പരാജയത്തെക്കുറിച്ചുള്ള ഒരു ചർച്ച ഉണ്ടാകും. ആ ചർച്ച ശേഷമായിരിക്കും 16-ാം തീയതി മുതൽ 20-ാം തീയതി വരുന്ന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന സമിതിയിലും എന്തൊക്കെ ചർച്ചകൾ നടത്തണം എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കുക. പ്രധാനമായും ഈ പാർട്ടിക്കേറ്റ പരാജയത്തെ അത്ര വേഗത്തിൽ അല്ലെങ്കിൽ ആ മുറിവ് വളരെ വേഗത്തിൽ ഉണങ്ങുന്നതല്ല എന്ന് പാർട്ടിക്ക് തന്നെ അറിയാം. കാരണം പ്രതീക്ഷിച്ചിരുന്ന സ്ഥലങ്ങളിൽ നിന്നൊന്നും വോട്ട് കിട്ടിയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും CAA പോലുള്ള സമരപരിപാടികളുമായി ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തിയത് CPM ആണ്, മുഖ്യമന്ത്രിയായിരുന്നു. എന്നാൽ ന്യൂനപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും കാര്യമായ തരത്തിൽ ഒരു പിന്തുണ ലഭിച്ചില്ല എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് പരാജയം എന്ന് CPM വിലയിരുത്തുന്നു. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് നാളെ മറ്റന്നാൾ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത്. സെക്രട്ടേറിയറ്റ് യോഗം പ്രധാനമായും ചർച്ച ചെയ്യുക ഈ പരാജയം, ഒപ്പം തന്നെ മറ്റൊരു പ്രതിസന്ധി കൂടി വരാൻ പോകുന്നു. കാരണം ആ മന്ത്രി K Radhakrishnan വിജയിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പകരം മന്ത്രിയെ കണ്ടെത്തണം. കാരണം നിയമം അനുസരിച്ച് 14 ദിവസത്തിനകം MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ളതാണ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ. ആ സാഹചര്യത്തിൽ ഈ മന്ത്രിസ്ഥാനം മറ്റാർക്കെങ്കിലും ഏൽപ്പിക്കണമോ അല്ലെങ്കിൽ ഒരു പുതിയ മന്ത്രിയെ ഇതിലേക്ക് കൊണ്ടുവരണമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു ചർച്ച മറ്റന്നാളത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടാകും. അതേസമയം 16-നും 17-നുമാണ്, ഈ മാസം 16-നും 17-നുമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുക. തൊട്ടു പിന്നാലെ 18, 19, 20 തീയതികളിൽ സംസ്ഥാന സമിതി യോഗവും ചേരുന്നുണ്ട്. കാരണം ഈ പരാജയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. മാത്രവുമല്ല 14 ജില്ലാ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവരെ ഈ യോഗത്തിൽ പങ്കെടുത്ത പരാജയ കാരണങ്ങൾ കൃത്യമായി തലനാരിഴ കീറിക്കൊണ്ടുള്ള ഒരു പരിശോധന നടത്തും. അത്തരം പരിശോധനകൾ ആവശ്യമാണ് എന്ന് തന്നെയാണ് CPM നേതാക്കളുടെയും വിലയിരുത്തൽ. അത് കാരണം സാധാരണഗതിയിൽ സമ്മതരായ അല്ലെങ്കിൽ ജനകീയരായ നേതാക്കളെ മത്സരിപ്പിച്ചിട്ട് പോലും വിജയം ഭരിക്കാൻ കഴിയാത്ത സാഹചര്യം, ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാൻ കഴിയും തുടങ്ങിയ വിഷയങ്ങളെല്ലാം തന്നെ വലിയ തരത്തിൽ ചർച്ചയാകും. കാരണം പാർട്ടി സംസ്ഥാന സമിതി അംഗങ്ങൾ തന്നെ ഇത്തരത്തിലൊരു ചർച്ച വേണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നു. കാരണം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും വരും. ആ സാഹചര്യത്തിൽ മന്ത്രിസഭയുടെ മുഖം മിനുക്കുക എന്നുള്ളൊരു ആവശ്യകത കൂടിയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു മന്ത്രിസഭ ഒരു പുനഃസംഘടന വന്നാലും അത് അതിശയിക്കേണ്ട കാര്യമില്ല. പല മന്ത്രിമാരുടെയും വകുപ്പുകൾ കൃത്യമായി നോക്കുന്നില്ല എന്നുള്ള തരത്തിൽ ചില ആരോപണങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ സെക്രട്ടേറിയറ്റിൽ ഉയർന്നു വന്നിരുന്നു. LDFിലും അത്തരം ആരോപണങ്ങളുണ്ട്. ഇത്തരം ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ടത് CPM നേതൃത്വവും മുഖ്യമന്ത്രിയുമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മന്ത്രിസഭാ പുനഃസംഘടന സംഭവിച്ചാലും അതിൽ വലിയ അത്ഭുതം പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. എന്തായാലും ഇത്തരത്തിൽ കാര്യങ്ങൾ നീങ്ങുമ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും CPI ഒരു കത്തുകൂടി CPMന് നൽകിയിരിക്കുന്നു. കാരണം രാജ്യസഭാ സീറ്റ് മറ്റാർക്കും വിട്ടു നൽകാൻ കഴിയത്തില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു കത്താണ് നൽകിയത്. പ്രധാനമായും കേരള കോൺഗ്രസ് എമ്മിന് കോട്ടയത്ത് വലിയ തരത്തിലുള്ള ഒരു പരാജയമുണ്ടായ സാഹചര്യത്തിൽ ഒരുപക്ഷെ കേരള കോൺഗ്രസ് എം രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ ഒരു CPIയുടെ സീറ്റ് എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കും. അത് ഒരു പക്ഷേ അതിന് മുന്നിലേക്ക് CPM കീഴടങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അങ്ങനെയാണ് ആ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഈ സീറ്റ് യാതൊരു കാരണവശാലും കേരള കോൺഗ്രസ് എമ്മിന് നൽകില്ല. CPIയുടെ സ്ഥാനാർത്ഥി തന്നെ ഉണ്ടാവും രാജ്യസഭയിലേക്ക് കേന്ദ്രത്തിലേക്ക് പറഞ്ഞു വെച്ചതും. മറ്റൊരു കാര്യം പറയുന്നത്, ഭരണപരിഷ്കാര കമ്മീഷൻ പോലുള്ള ക്യാബിനറ്റ് റാങ്ക് അവർക്ക് കൊടുത്താലും കേരള കോൺഗ്രസ് എമ്മിന് നൽകിയാലും അതിൽ വിയോജിപ്പില്ല എന്നും CPI കത്തിലൂടെ CPMനെ അറിയിച്ചിട്ടുണ്ട്. ബിബീഷ്.
CPMൽ ഇനി തിരുത്തലുകളുടെ കാലമാണ്. ചർച്ചകളിലേക്ക് നേതൃത്വം കടക്കുകയാണ്.